അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 5.75 സെൻറ്റ് സ്ഥലത്തെ നിങ്ങൾ ഈ കാണുന്ന ഏകദേശം 1000 സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിലായിട്ട് വരുന്ന 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ല വൃത്തിയുള്ള വീട്, അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡാണ് വരുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം, അടിയിൽ മെയിൻ റോഡ് നമുക്ക് പോകുന്നത് കാണാം. അർജൻറ്റ് വിൽപ്പന കേട്ടോ. അപ്പോൾ വലിയ വിലയൊന്നും മുതലാളി ചോദിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽഡായിട്ട് തന്നെ വീഡിയോയിൽ കൂടെ തന്നെ നമ്മൾ പറയുന്നുണ്ട്. വീട് ആവശ്യക്കാരാണെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കണ്ടോളി. മലപ്പുറം ജില്ലയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്, അതും കൂടെ പറഞ്ഞുതരാം. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. നല്ല രീതിയിലുള്ള മെയിൻ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. 5.75 സെൻറ്റ് സ്ഥലം. 2 കാറുകൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫ്രണ്ട് ഭാഗം അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റുണ്ട്. വീടിൻ്റെ മുകൾ ഭാഗം ട്രസ് വർക്ക് ചെയ്തതാണ്, ഫുള്ളായിട്ട് ഷീറ്റ് ഇട്ടതാണ്. അപ്പോൾ ആ ട്രസ് വർക്കിന് തന്നെ നല്ലൊരു എമൗണ്ട് ആയിട്ടുണ്ട്. നിലവിൽ വീട്ടിൽ താമസക്കാരില്ല. അപ്പോൾ മുറ്റത്ത് കണ്ടോ കുറച്ച് പുല്ലൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വൃത്തികേടുകൾ ഉണ്ടാവുള്ളൂ. വീട് നല്ല അടിപൊളി വീടാണ്. ഫുള്ള് മണലിൽ നിർമ്മിച്ചിട്ടുള്ള അടിഭാഗം ഗ്രാനൈറ്റാണ് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ഫ്ലോറിങ് ഫുള്ള് ഗ്രാനൈറ്റാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള വീട് കേട്ടോ. 3 ബെഡ്റൂം വരുന്നുണ്ട്. ഇതാ സിറ്റിംഗ് ഏരിയ, ഇതൊക്കെ ഫുള്ള് ഗ്രാനൈറ്റാണ്. അതുപോലെ തന്നെ ജനൽപ്പൊളികൾ വാതിൽപ്പൊളികളൊക്കെ ഫുള്ള് നല്ല കാതിൽ, മരത്തിൻ്റെ കാതിൽ വെച്ചിട്ട് പോളിഷ് ചെയ്തതാണ്. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. നല്ലൊരു സൂപ്പർ ഏരിയ ഉണ്ടോ, നല്ലൊരു അടിപൊളി സ്ഥലമാണ്. ഇതാണ് main door. Main door double door ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. തൊട്ടടുത്തൊക്കെ ഒറ്റക്കള്ളിയുടെ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഹൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നല്ല മരത്തിൻ്റെ കാതലട്ടോ, നല്ല ക്വാളിറ്റിയുള്ള നല്ല തിക്നെസ് ഉള്ള ഇതാണ്. സൂത്രക്കട്ടിയൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. 3 ബെഡ്റൂമുണ്ട് വീട്ടിൽ. 3 ബെഡ്റൂമുണ്ട്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അതുകൂടാണ്ട് ഹാളിലൊരു കോമൺ ബാത്റൂം ഉണ്ട്. പുറത്ത് വേറൊരു കോമൺ ബാത്റൂം ഉണ്ട്. ഫ്ലോറിംഗ് ഒക്കെ വലിയ രീതിയിലുള്ള ഗ്രാനൈറ്റ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ലാബാണ്, ചെറിയ ചെറിയ പീസുകളല്ല. അത്യാവശ്യം നല്ല ഏരിയയാണ്, നല്ല സൗകര്യമുണ്ട്. ഹാളിൽ നിന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് വെച്ചിട്ട് ഹാൻഡ് റെയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ട് ഇവിടെ കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്, സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇനി ഹാഫ് പെഡസ്റ്റൽ ടൈപ്പ് ഇത് വാൾ ഹാങ് വാഷ് ബേസിനാണ് കൊടുത്തിട്ടുള്ളത്. ഹാളിൽ നിന്നുള്ള കോമൺ ബാത്റൂമാണിത്. ചുമരിലൊക്കെ നല്ല അടിപൊളി ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതിൽ യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതുണ്ടോ, ചുടുവെള്ളത്തിന് പച്ചവെള്ളത്തിനൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ലൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹാൾ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ടി ഷേപ്പിലുള്ള വലിയ ഹാളാണ് കേട്ടോ.
ഇനി ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. റൂമുകളൊക്കെ ആവറേജ് സൈസ് ഉണ്ട്. 12 11 സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളാണ്. ഇതിൻ്റെ രണ്ട് ഭാഗവും മൂന്നുള്ളിയുടെ വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുണ്ടോ, ഫ്രണ്ട് ഭാഗത്ത് വിൻഡോസൊക്കെ നല്ല ഗ്ലാസ്സിൽ നല്ല എച്ചിങ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ റാക്ക് അലമാരയിൽ ഇതിൻ്റെ മുന്നിൽ താമസിച്ചിരുന്ന ആളുകൾ അപ്പോൾ അതിൽ റാക്ക് തട്ടടിച്ചിരുന്നു. അപ്പോൾ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഫ്രെയിം അവർ ഊരിയിട്ട് കൊണ്ടുപോയതാണ്. അപ്പോൾ അതാണ് അത് അവിടെ ആ ഒരു പെയിൻറ്റിൽ വേറെ വ്യത്യാസം കാണുന്നത്. ഇതാണ് മറ്റൊരു ബെഡ്റൂം. ബെഡ്റൂമുകൾ മൂന്നും ഏകദേശം ഒരേ സൈസിലാണ് വരുന്നത്. മുകൾ ഭാഗം റാക്ക് ഉണ്ട്, ചുമരിൽ അലമാരിക്കൊക്കെ പോയിന്റ് ഇട്ടുണ്ട്. അപ്പോൾ ഈ തട്ടടിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീട് മുഴുവനായിട്ടൊരു കൂട്ട് പെയിൻറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയായി ഇത് വീട്. വീടിന് ചുമരിലൊന്നും എവിടെ ഒരു സ്ക്രാച്ചോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു കൂട്ട് പെയിൻ്റ് അടിച്ചിട്ട് നല്ലൊന്നൊന്ന് വൃത്തിയാക്കിയിട്ടും തുടച്ചിട്ട് കഴിഞ്ഞാൽ അടിപൊളിയായി. ഇതുണ്ടാവും ഫ്ലോറിങ്ങൊക്കെ ഫുള്ള് നാച്ചുറൽ ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഇങ്ങനെ 3 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഇനി എടുത്ത് പറയുന്നത് ഇവിടുത്തെ ഓരോ ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇത് കണ്ടോ, സ്വിച്ച് ബോർഡൊക്കെ നല്ല ബെസ്റ്റ് തന്നെ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ബാത്റൂമിലെ അക്സസറീസ് ആണെന്നുണ്ടെങ്കിലും അതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഈ ബെഡ്റൂമിലെ ബാത്റൂം വരുന്നത്. യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ടൊരു ഹാഫ് പെഡസ്റ്റൽ ടൈപ്പ് വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുമരിൽ മുഴുവനായിട്ട് നല്ല രീതിയിലുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിൽ സെയിം ഗ്രാനൈറ്റ് തന്നെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലുള്ളൊരു കിച്ചൺ സ്ലാബൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുമരിൽ കുറച്ച് ഭാഗം ഇതുപോലുള്ള നല്ല ഡിജിറ്റൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നല്ല തിക്നെസ് ഉള്ളതാണ്, നല്ല മോൾഡ് ചെയ്തിട്ടുണ്ട്, നല്ല കർവ് ഡിസൈനിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ കിച്ചൺ സിങ്കിന് പകരം ഒരു സെറാമിക് ബൗളാണ് കൊടുത്തിട്ടുള്ളത്. ഈ കിച്ചണിൽ കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ്, മുകൾ ഭാഗം ബൗൾ കൊടുത്തിട്ടുണ്ട്. നല്ല റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം എൽ ഷേപ്പിൽ റാക്ക് ഉണ്ട്. ഇവിടെ ഒരു മറ്റേ ക്രോക്കറി ഷെൽഫിന് പോയിന്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അതാ ഒരു സ്റ്റോർ റൂം, 3 ലെയറായിട്ട് സ്ലാബ് വെച്ചിട്ടുണ്ട്. കിച്ചണോട് ചാരിയിട്ട് വർക്ക് ഏരിയ. വർക്ക് ഏരിയൻ്റെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് മാറ്റ് ടൈലാണ്. 2x2 സൈസിലുള്ള 2x2 wooden രീതിയിലുള്ള മാറ്റ് ടൈൽ, ഗ്രിപ്പുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ മുകൾ ഭാഗം റൂഫ് ട്രസ് വർക്ക് ചെയ്തൊന്നുമല്ല കേട്ടോ, സെയിം സ്ലാബ്, ഒരേ സ്ലാബിൽ മെയിൻ സ്ലാബ് വന്നതാണ്. ഇവിടെ ഒരു ആലുവ പുകയില്ലാത്ത അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുമരിൽ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അടിഭാഗം സ്റ്റോറേജ് ഒക്കെ ഉണ്ട്. ഫുള്ള് ഗ്രാനൈറ്റാണ് സ്ലാബിനൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഫ്രഷ് വാട്ടർ വേറെ പൈപ്പ് ലൈൻ ഉണ്ട്. കിച്ചൺ സിങ്കൊക്കെയുള്ള പൈപ്പ് ലൈൻ വേറെ ഉണ്ട്. ഗ്രില്ലൊക്കെ ഇട്ട് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്.
ഇനി വീടിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ള് ട്രസ് വർക്ക് ചെയ്തട്ടോ, ഫുള്ള് ട്രസ് വർക്ക് ചെയ്തിട്ട് ഓട് മേഞ്ഞതാണ്. അപ്പോൾ ഈ ഓടെന്ന് പറയുമ്പോൾ നമ്മളെ സാധാരണ മണ്ണിൻ്റെ ക്ലേ ഓടല്ല, സെറാമിക്കിൻ്റെ ഓടാണ്. അതായത് വില കൂടിയ കോസ്റ്റ്ലി ആയിട്ടുള്ള ആ ഓടാണ് മേഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്കിതിൻ്റെ ചുറ്റുഭാഗം ഇനി കെട്ട് ചുറ്റുഭാഗം മതിലൊക്കെ ഒന്ന് പടവൊക്കെ ഒന്ന് പൊന്തിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ നല്ലൊരു യൂസ്ഫുൾ ആവുന്നൊരു ഏരിയയാണിത്. അത്യാവശ്യം നല്ല വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിട്ട് യൂസ്ഫുള്ളാണ്. ഇനിയിപ്പോൾ അത് ഡ്രസ്സൊക്കെ കഴുകിയിട്ട് വിരിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റുന്നൊരു ഏരിയയാണ്. നല്ല വൈബാണ്, അതുണ്ടാവും, സൂപ്പർ പ്ലേസാണ്. അടുക്കളയുടെ ഭാഗം പിൻഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ സൈഡിൽ നിറയെ വീടുകളുണ്ട്, എല്ലാ ഭാഗവും നിറയെ വീടുകളുണ്ട്. അപ്പോൾ നല്ലൊരു ഏരിയ ആണ്. ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ ബസ് റൂട്ടിലേക്ക്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്, കുഴൽക്കിണർ വെള്ളമുണ്ട്. ഇനി സാധാരണ നാടൻ കിണറ്റിൽ നിന്ന് വെള്ളമെടുക്കാനുള്ളൊരു അവകാശം ഇതിലുണ്ട്. നേരെ ഫ്രണ്ടിലുണ്ടോ, നേരെ ഫ്രണ്ടിലൊക്കെ സൂപ്പർ ഏരിയ ആണിത്. നല്ലൊരു വ്യൂ കിട്ടുന്ന നല്ലൊരു ഏരിയ. നേരെ ഫ്രണ്ടിൽ ടാറിട്ട റോഡാണ് വരുന്നത്. വർക്ക് ഏരിയൻ്റെ ഭാഗത്തായിട്ട് ഇവിടെ ഒരു അലക്കല്ല് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല ബൗണ്ടറി ഒക്കെ ഫുള്ള് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പാത്രങ്ങളൊക്കെ കഴുകാനുള്ള ഒരു കൊട്ടത്തളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ താമസമില്ലാത്തതുകൊണ്ട് കുറച്ച് ഭാഗം കാട് പിടിച്ചിട്ടുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. പുറത്ത് അതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് ഒരു കോമൺ ബാത്റൂം വേറെയുണ്ട്. 5.75 സെന്റ് സ്ഥലത്തെ ഏകദേശം 1000 സ്ക്വയർ ഫീറ്റിന്റെ മുകളിലായിട്ട് വരുന്ന 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു സൂപ്പർ വീട്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡുണ്ട്. ഫ്ലോറിംഗ് ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റിലാണ്. വെള്ളത്തിനായിട്ട് പൈപ്പ് ലൈൻ കണക്ഷൻ ഉണ്ട്. തൊട്ടടുത്തൊരു കോളേജ് ഉണ്ട്. അതുപോലെ തന്നെ LP സ്കൂളുണ്ട്, അംഗനവാടി ഉണ്ട്. അങ്ങനെ അത്യാവശ്യം വലിയ സൗകര്യമുള്ള സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള നല്ലൊരു സൂപ്പർ പ്രോപ്പർട്ടി. മുകൾ ഭാഗത്തെ ഡ്രസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി മലപ്പുറം റൂട്ടിൽ അല്ലെങ്കിൽ മഞ്ചേരി പെരിന്തൽമണ്ണ റൂട്ടിൽ ആനക്കയം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ആനക്കയം, അതായത് ബസ് ഇറങ്ങിയിട്ട് ചെറിയ ഡിസ്റ്റൻസ് മാത്രമേ നമ്മളെ വീട്ടിലേക്കുള്ള വഴി ദൂരമുള്ളൂ. വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും, പുറത്തിറങ്ങി നോക്കിയാൽ കാണാൻ പറ്റും ബസ് പോകുന്നത് നമ്മൾക്ക്. അപ്പൊ ചെറിയ ഡിസ്റ്റൻസ് മാത്രമേ മെയിൻ റൂട്ടിൽ നിന്ന് ഇങ്ങോട്ടുള്ളൂ. ഉദ്ദേശിക്കുന്ന വില 32 ലക്ഷം രൂപയാണ്, 32 ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ നമ്മൾക്ക് അവിടുത്തെ മാർക്കറ്റ് വാല്യൂ, ഒരു സെന്റിന് എത്ര സ്ഥലത്തിന് വില ഉണ്ട്, വീടൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വീടൊക്കെ നോക്കിയിട്ട് നമ്മൾക്ക് വീട് കണ്ടിട്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടെ സംസാരിച്ച് നോക്കാം. തീർച്ചയായിട്ടും ഇവർ ഈ പറയുന്ന വിലക്ക് ആ ഒരു ഏരിയയിൽ അങ്ങനെ ഒരു വീട് തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക് ലാഭം തന്നെയാണ്. നല്ല വൃത്തിയുള്ള നല്ല കുഴപ്പമില്ലാത്ത നല്ലൊരു വീട് തന്നെയാണ്. ഫുള്ള് വിൽപ്പനക്കായിട്ട് കയറ്റിയിട്ടുള്ള, ഫുള്ള് മണലിലൊക്കെ ചെയ്തിട്ടുള്ള, ഫുള്ള് നല്ല നാച്ചുറൽ ഗ്രാനൈറ്റ് ഒക്കെ വെച്ച് ചെയ്തിട്ടുള്ള നല്ല വൃത്തിയുള്ള വീട് തന്നെയാണ്. വഴി സൗകര്യം എല്ലാം ഉണ്ട്. 32 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. കച്ചവടം എന്നുള്ള രീതിയിൽ കുറച്ചും കൂടെ ഒക്കെ വിലയിൽ വ്യത്യാസം വരും, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എന്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.